ആശുപത്രിയിൽ ICU കിടക്കുമ്പോ അത് അവിടെ പോയപ്പോ ഇവിടെ പോയ ഇവനാരാണ് തീരുമാനിക്കേണ്ടത്?
ശരി ശരി
അങ്ങ് ശ്രദ്ധിച്ചില്ലേ അദ്ദേഹം നീയെന്നും ഇവനെന്നും ഒക്കെ എന്നെ വിളിച്ചത്?
വിളിക്കുന്നു
ഇപ്പൊ മൂക്കിൽ നിന്നൊരു രോമം വീണപ്പോ ലാത്തിക്കൊരു തോണ്ട് കൊണ്ടപ്പോ ഞങ്ങളൊക്കെ അത് അപലപിക്കണമല്ലേ? സൗകര്യപ്പെടില്ല.
വൃത്തികൾ പറയുമ്പോ ഇളിച്ചിരിക്കുമ്പോ അത് കേട്ടിരിക്കാനല്ല വന്നിരിക്കുന്നത്. അല്ല, കേട്ടിരിക്കാൻ മനസ്സില്ല.
ശരി, താങ്കൾ ഇപ്പോൾ ക്ഷമിക്കൂ,
ഇവനെ പോലത്തോനോടൊന്നും ചർച്ചയ്ക്ക് വരുന്നത് ശരിയല്ല.
താങ്കൾക്ക് സമയമുണ്ട് റിജിൽ, ജയ്ക്ക് പറഞ്ഞു കഴിയട്ടെ.
ഒരാളെ മൂക്കടിച്ച് പൊട്ടിച്ച് മെഡിക്കൽ ആശുപത്രിയിൽ ICU കിടക്കുമ്പോ അത് അവിടെ പോയപ്പോ ഇവിടെ പോയ ഇവനാരാണ് തീരുമാനിക്കേണ്ടത്?
ശരി ശരി
എന്താണ് അവിടെ സംഘട്ടൻ?
ഈ അനിതിര സാധാരണമായ മർദ്ദനമേറ്റ് വാങ്ങി മരണാസന്നനായി അടിച്ചുടച്ച് തീർത്ത് കൊന്നുകളഞ്ഞു. 3-4 ഒടിവുണ്ടായിരുന്നു. 6-8 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് ഞങ്ങളുടെ നേതാവ് വിധേയനായി എന്നൊക്കെ പറയപ്പെടുന്ന ഭീമാകാരമായ പരിക്കേറ്റ ഈ മാന്യൻ 42 കിലോമീറ്ററുകളോളം യാത്ര ചെയ്തെത്താൻ കഴിയുന്ന മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലാണ് എത്തിച്ചത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇദ്ദേഹത്തിന്റെ മൂക്കിന്റെ പാലത്തിന് 3-9 ഒടിവ് അല്ലെങ്കിൽ 4-6 മണിക്കൂർ ശസ്ത്രക്രിയ എത്രയുമാകട്ടെ, അതൊക്കെ ഉണ്ടാകാം, ഉണ്ടാകത്തില്ല എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ അപലപനീയമായ ഒരു മർദ്ദനം ഈ മാന്യൻ ഏറ്റുവാങ്ങേണ്ട വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന പ്രവർത്തകരാണ് കൂടെ ഉള്ളതെങ്കിൽ സാധാരണഗതിയിൽ പരിക്ക് പറ്റിയാൽ നമ്മൾ ആദ്യം ഓടി ചെല്ലുക സർക്കാർ ആശുപത്രിയിൽ, തൊട്ടടുത്തുള്ള ജില്ലാ ആശുപത്രിയിൽ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലൊക്കെയാണ്.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
ഇപ്പോ പുതിയ യൂത്ത് കോൺഗ്രസിന്റെ വേണ്ടാത്ത പ്രസിഡന്റിനെ തുടർന്ന് ഇവർ തമ്മിലുള്ള സമവാക്യം 4-4 വഴിക്കായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയില്ല, ഈ 3ഉം 6ഉമായി പാലമൊടിഞ്ഞു എന്ന് അവകാശപ്പെടുന്ന 6-8 മണിക്കൂർ ശസ്ത്രക്രിയക്ക് വിധേയനാകേണ്ട വന്ന ഭീമാകാര പരിക്കുള്ള നമ്മുടെ നാട്ടിലെ ഈ യുവജന നേതാവിനെ എന്തിന് 42 കിലോമീറ്റർ അകലെയുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു?
അവന് ബുദ്ധിയുണ്ട്, മനസ്സിലായോ?
സാമാന്യ യുക്തിയും യുക്തിസഹമായി ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ജില്ലാ ആശുപത്രിയിലോ മെഡിക്കൽ കോളേജിലോ കാണിച്ച് അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്താൻ വേണ്ട ശുശ്രൂഷ കൊടുക്കുകയല്ലേ? ഇപ്പോ ഇദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തുകയായിരുന്നു ഉദ്ദേശം. അതോ ഗ്രൂപ്പ് വൈരാഗ്യം കൊണ്ട് മൂക്കിന്റെ പാലം 3-4 ഒടിഞ്ഞ 6-3 മണിക്കൂർ ശസ്ത്രക്രിയ വേണ്ട ഈ നേതാവിനെ പരമാവധി ദൂരത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം.
ശ്രീ ജയ്ക്ക് ഞാനൊന്ന് ഇടപെടട്ടെ.
അങ്ങനെ വേണോ കരുതാൻ?
താങ്കൾ
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
ആ ആശുപത്രി പുറത്തിറക്കിയ ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ നമ്മുടെ മുൻപിലുണ്ടല്ലോ. അതിൽ ഈ ഷാഫിയുടെ മൂക്കിന് രണ്ട് അസ്ഥികൾക്ക് പൊട്ടലുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അതിൽ ഇടതുഭാഗത്തെ അസ്ഥിക്ക് സ്ഥാനചലനമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു മെഡിക്കൽ ബുള്ളറ്റിനെ നമ്മൾക്ക് വിശ്വസിക്കാമല്ലോ. അപ്പോൾ ഷാഫിക്ക് പരിക്കേറ്റിട്ടുണ്ട്, അതിന് ചികിത്സ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുള്ളപ്പോൾ അതിനെ ഇങ്ങനെ പുച്ഛിക്കേണ്ടതുണ്ടോ ശ്രീ ജയ്ക്ക്?
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
അയ്യോ, ഞാൻ സത്യസന്ധമായും പരിഹസിച്ചില്ല. അങ്ങ് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ കോട്ട് ചെയ്യാൻ ആഗ്രഹിച്ചത് അത്രയും ഈ ഒടിവുകൾക്ക് ശേഷം ഇദ്ദേഹത്തെ സന്ദർശിച്ചു എന്ന് യൂത്ത് കോൺഗ്രസിന് വേണ്ടാത്ത മറ്റൊരു നേതാവ് ഇപ്പോഴും വന്ന് പറയുന്നു. അതുകൊണ്ട് ഞാൻ ആരെയും വ്യക്തിപരമായി പരിഹസിച്ചതേയില്ല. അങ്ങ് എന്നെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഞാൻ സത്യസന്ധമായും യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രതികരണങ്ങളെ ഓർമ്മിച്ചെടുത്തുകൊണ്ടാണ് പറഞ്ഞത്.
മതി മതി, ഒരു ചാൻസ് ഇട്ടപ്പോഴേക്കും തളപ്പെട്ട് കയറില്ലേ. പോ പോ പോടാ.
ഈ നാട്ടില് ആശുപത്രി, ജില്ലാ ആശുപത്രി, മെഡിക്കൽ കോളേജ് പിണറായി വിജയൻ 6 മാസം കൂടുമ്പോ എന്തിനാ അമേരിക്കയിലേക്ക് പോകുന്നത്?
ഇതൊരു തട്ടിപ്പാണെന്നോ ഇതൊരു ഷോയാണെന്നോ
റിജിൽ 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 താങ്കൾക്ക് അവസരം തരാം, താങ്കൾക്ക് മറുപടി പറയാൻ സമയം തരാം.
വീട്ടിൽ ചികിത്സാ സൗകര്യം ഉണ്ടെങ്കിൽ. ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയ കുട്ടിയുടെ കൈ കൊണ്ട് പോയ കുട്ടിയെ കൈ വെട്ടി മാറ്റുന്ന ആശുപത്രിയത്.
റിജിൽ റിജിൽ താങ്കൾക്ക് സമയം തരാം.
ഷാഫി പറമ്പിലെ മൂക്കടക്കം അവിടുന്ന് മുറിച്ചു മാറ്റുന്ന എന്താ ഉറപ്പ്? നിങ്ങളുടെ മെഡിക്കൽ കോളേജ് നിങ്ങൾ ന്യായീകരിക്കും.
റിജിൽ റിജിൽ താങ്കൾക്ക് സമയം തരാം. ജയ്ക്ക് തുടരൂ.
നിങ്ങളെ മെഡിക്കൽ കോളേജ് അങ്ങ് വലിയ പിന്നെ സംവിധാനമല്ലേ?
ആ
ഡോക്ടർമാർ പറഞ്ഞ മെഡിക്കൽ കോളേജിൽ എങ്ങനെ പോകും വിശ്വസിച്ചിട്ട്?
എടോ, തലയുടെ വില തനിക്കറിയില്ല.
ഞങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവിനെ നിങ്ങളെ പോലീസ് ഗുണ്ടകള് അദ്ദേഹത്തെ മൂക്കടിച്ച് പൊട്ടിച്ചത് ന്യായീകരിക്കുക, ഇവിടെ വന്നിട്ട് പരിഹസിക്കുക.
അങ്ങ് പറഞ്ഞു, എത്ര വേണമെങ്കിലും പറഞ്ഞു,
നീ
ശരി ശരി
സമയം കിട്ടുമ്പോൾ അവസരം ഉണ്ടെങ്കിൽ എനിക്ക് നൽകിയാൽ മതി.
ആരാണ് ഇങ്ങനെ പരിഹസിക്കാൻ?
ശരി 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 റിജിൽ, ശരി ശരി റിജിൽ,
നിന്റെ നേതാവിനാണെങ്കിൽ നീ ഇങ്ങനെ പറയാ? അല്ല, കേട്ടിരിക്കാൻ മനസ്സില്ല.
ശരി, താങ്കൾ ഇപ്പോൾ ക്ഷമിക്കൂ,
ഇവനെ പോലത്തോനോടൊന്നും ചർച്ചയ്ക്ക് വരുന്നത് ശരിയല്ല.
താങ്കൾക്ക് സമയമുണ്ട് റിജിൽ, ജയ്ക്ക് പറഞ്ഞു കഴിയട്ടെ.
ഒരാളെ മൂക്കടിച്ച് പൊട്ടിച്ച് മെഡിക്കൽ ആശുപത്രിയിൽ ICU കിടക്കുമ്പോ അത് അവിടെ പോയപ്പോ ഇവിടെ പോയ ഇവനാരാണ് തീരുമാനിക്കുന്നത്?
ശരി
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ആങ്കർ ശ്രദ്ധിച്ചില്ലേ അദ്ദേഹം നീയെന്നും ഇവനെന്നും ഒക്കെ എന്നെ വിളിച്ചത്?
വിളിക്കുന്നു തന്നെ പോലെ വിളിക്കാൻ തന്നെയൊക്കെ വിളിക്കേണ്ടി വരും.
ആങ്കർ ശ്രദ്ധിച്ചില്ലേ നീയെന്നും ഇവനെന്നും ഒക്കെ എന്നെ വിളിക്കുന്നത്?
താനൊക്കെ ഇമാതിരി വൃത്തികേട് പറയുമ്പോ ഇളിച്ചിരിക്കുമ്പോ അത് കേട്ടിരിക്കാനല്ല വന്നിരിക്കുന്നത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസ് പ്രതിനിധിക്ക് ഞാൻ സംവദിച്ചിട്ടുള്ള കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാതെ വന്നപ്പോൾ അദ്ദേഹം എന്റെ പേരോ എന്റെ മറ്റേതെങ്കിലും പദപ്രയോഗമോ അല്ല നടത്തുന്നത്. അദ്ദേഹം എന്നെ നീയെന്നും ഇവനെന്നും ഒക്കെയാണ് വിളിക്കുന്നത്. അങ്ങ് എന്തെന്നെ വിളിച്ചാലും ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസ് പ്രതിനിധി റിജിൽ മാക്കുറ്റി അങ്ങ് എഴുതി വെച്ചു, ഞാൻ അങ്ങയെ തിരികെ നീയെന്ന് വിളിക്കില്ല,
എന്താ കാര്യം? പേടിച്ചിട്ടാ.
ഇവൻ ആര് എന്ന് ഞാൻ തിരികെ അങ്ങോട്ട് പറയില്ല. കാരണം എന്താണ്? കാരണം ഒരൊറ്റ കാര്യമാണ് ശ്രീ റിജിൽ മാക്കുറ്റി. ഞാൻ രാഷ്ട്രീയം പഠിച്ചത് വയനാട്ടെ ദൈന്യതയുള്ള മനുഷ്യരുടെ ജീവിതത്തെ ചൂണ്ടിക്കാട്ടി പണം പിരിച്ച് പുട്ടടിക്കുന്ന, ഇപ്പോൾ ആശുപത്രിയിൽ കിടക്കുന്ന ഒന്ന് അവകാശപ്പെടുന്ന നേതാവുണ്ടല്ലോ,
ഒരു കാര്യം പറയാ,
ശരി
അയാളുടെ
അനാവശ്യം പറഞ്ഞാല്
ശരി
രാഷ്ട്രീയ സ്കൂളിൽ നിന്നല്ല ഞാൻ രാഷ്ട്രീയം പഠിച്ചിട്ടുള്ളത്.
നിങ്ങൾ
ജയ്ക്ക്
അതിന്റെ
പഠിച്ച രാഷ്ട്രീയം
നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം.
മറവിൽ നിക്ക് അതിന്റെ
പരനാറിയെന്നും
അല്ലല്ലല്ല
മറവിൽ
8¾ അടിയെന്നും ആളുകളെ
അല്ലല്ലല്ല, ജയ്ക്ക് നമുക്ക് ഈ
ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യന്മാർ
പരിഹസിക്കുന്ന ആക്ഷേപിക്കുന്ന
വിഷയത്തിലേക്ക് വരാം. നമ്മൾ ഈ വിഷയത്തിൽ
ആക്ഷേപിച്ച് തള്ളിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്
പിണറായി വിജയന്റെ ക്ലാസ്സിനല്ല
സംസാരിക്കുകയാണല്ലോ.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ.
ഞാൻ രാഷ്ട്രീയം പഠിച്ചത്.
രണ്ടുപേരും സംസാരിച്ചാൽ
അയാളുടെ രാഷ്ട്രീയ സ്കൂളിൽ
അത് പറഞ്ഞാൽ കൂടുതൽ പറയേണ്ടി
ആർക്കൊന്നും
നിന്നാണ് ഞാൻ രാഷ്ട്രീയം
വരും.
വ്യക്തമാകില്ല.
പഠിച്ചത്, കേട്ടല്ലോ.
ഒരു നിമിഷം റിജിൽ, ഒരു നിമിഷം റിജിൽ, ഒരു നിമിഷം.
പിണറായി വിജയന്റെ വൊക്കാബുലറി വെച്ചിട്ടല്ല രാഷ്ട്രീയം പഠിച്ചത്. വയനാട്ടിനകത്ത് പറഞ്ഞ വീട് വെച്ചു കൊടുക്കാൻ ഞങ്ങൾ ഏറ്റിട്ട് ചെയ്തു കൊടുക്കും, ഞങ്ങൾ ചെയ്യും.
ശരി ശരി റിജിൽ, റിജിൽ റിജിൽ, ഇങ്ങനെ ചർച്ച മുന്നോട്ട്
അത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട,
എങ്ങനെ
പോകില്ലല്ലോ റിജിൽ.
100 വീട് കൊടുക്കാൻ പറഞ്ഞ 100 വീട് കൊടുക്കും.
കൊണ്ടുപോകാനാണ് ഈ താല്പര്യം കൊണ്ടുപോയിക്കോ, എനിക്ക്
3 കൊല്ലം
അല്ല, നിങ്ങളിങ്ങനെ
അഭിപ്രായ വ്യത്യാസമില്ല.
2 കൊല്ലായില്ലേ, ഇപ്പോഴാണല്ലോ സ്ഥലം കണ്ടെത്തിയത്.
സംസാരിച്ചാൽ ചർച്ച മുന്നോട്ട് പോകില്ല. റിജിൽ ഒരു നിമിഷം, ഒരു നിമിഷം റിജിൽ.
ഞങ്ങൾ സ്ഥലം കണ്ടെത്തി വീടെടുത്ത് കൊടുക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ചെങ്കിൽ വയനാട്ടിലെ ആ 100 വീട് അവിടെ പൊന്തും.
ശരി ശരി ശരി
ധർമ്മേന്ദ്ര തത്വമസി.
ആങ്കർ പേടിക്കണ്ട, ഞാനായിട്ട് ഈ ചർച്ച അലമ്പാക്കില്ല. മനുഷ്യത്വ വിരുദ്ധമായ ഒരു വാക്കൊരു പ്രയോഗം, ഒരു ഉച്ചാരണം ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ എന്റെ ഭാഗത്തൊന്നും ഉണ്ടായില്ല. അദ്ദേഹം എത്രയെന്ന് അവനെന്ന് വിളിച്ചാലും എത്രയെന്നെ നീ എന്ന് വിളിച്ചാലും വയനാടെന്ന് പറഞ്ഞിട്ട് വയനാടെന്ന് ഞാൻ പറയുമ്പോൾ യൂത്ത് കോൺഗ്രസ് എന്തിനാ പേടിക്കാൻ നിൽക്കുന്നത്? ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പേടിക്കാൻ നിൽക്കാൻ മാത്രം വില കുറഞ്ഞ ആളുകളാണ് യൂത്ത് കോൺഗ്രസ്. അങ്ങേക്ക് അങ്ങനെ ധാരണ ഉണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞാൽ മതി. ഞാൻ ഇനി വയനാടെന്ന് മിണ്ടൂല.
ശരി, ഇനി താങ്കൾ ഇത് പറയൂ.
സത്യസന്ധമായി
നിങ്ങളെ ആർക്ക്
അല്ല, ഇനി
ഈ ചർച്ചയിൽ
പേടി?
ആ വിഷയത്തിലേക്ക് പോകല്ലേ
വയനാടെന്നോ 430 വീടിന്റെ പണം
നിങ്ങളൊക്കെ എന്ത് പേടി? നിങ്ങൾ
ജയ്ക്ക്, ഇതിന് പറയൂ,
പിരിച്ച്
ആരാണ്?
ഇതിന് മറുപടി പറയൂ.
പുട്ടടിച്ചതെന്നോ ഞാൻ പറയില്ല.
നിങ്ങളെ പേടിച്ചിട്ടൊന്നല്ല.
അല്ല ജയ്ക്ക്, ഇതിന് മറുപടി പറയൂ.
എവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവനാലും പാക്കും.
അത് റിജിൽ, ഇനി ആ വിഷയത്തിലേക്ക് പോകല്ലേ
നിങ്ങൾ സംസാരിച്ചത് കൊണ്ട് ഭയപ്പെട്ടു പോകുന്ന, നിങ്ങൾ ആക്ഷേപിക്കുമ്പോൾ അത്
അല്ല, ഇതൊരു മര്യാദയാണോ?
റിജിൽ, ആ വിഷയത്തിലേക്ക് ഇനി
കേൾക്കണമെന്നാണോ?
അല്ല
പോകല്ലേ. ഇതിന് മറുപടി പറയൂ ജയ്ക്ക്. ആ ലാത്തിയടിയെ താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? ശരി ശരി, താങ്കൾ
കേട്ടാ, ഞാൻ ഇനി വയനാടെന്ന് മിണ്ടൂല. യൂത്ത് കോൺഗ്രസ് പ്രതി ഈ ചർച്ചയിൽ തുടരണം. ഞാൻ വയനാടെന്നോ ഫണ്ട് തട്ടിപ്പെന്നോ പുട്ടടിച്ചു എന്നോ സത്യസന്ധമായി ഞാൻ പറയില്ല.
ശരി, താങ്കൾ ഇത് പറയൂ. ശരി
അതെനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരും.
ദയവ് ചെയ്ത് ഈ ചർച്ചയിൽ തുടരണം.
ശരി,
പിന്നെ രണ്ടാമത്, തീർച്ചയായിട്ടും രണ്ടാമത് ഈ
താങ്കൾ എന്ത് ആക്ഷേപം ഉന്നയിച്ചാലും മറുപടിയുണ്ട്, മറുപടിയുണ്ട്.
താങ്കൾ പറയൂ.
ആ മറുപടി ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ വന്നിരിക്കുന്നത്.
ശ്രീ റിജിൽ, റിജിൽ ഒന്ന് ജയ്ക്കൊന്ന് പറഞ്ഞു കഴിയട്ടെ.
ഞാൻ വയനാടെന്ന് മിണ്ടില്ല.
ഞാൻ വയനാടെന്ന് മിണ്ടൂല.
ശരി, പറയൂ പറയൂ ജയിക്ക്, പറയൂ.
അങ്ങ് ധൈര്യമായിട്ടിരിക്കെ. ഞാൻ വയനാടെന്നോ ഫണ്ടെന്നോ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റെന്നോ ഞാൻ മിണ്ടൂല.
താങ്കൾ ഈ ചോദ്യത്തിന് മറുപടി പറയൂ.
സത്യസന്ധമായി മിണ്ടൂല.
താങ്കൾ
അങ്ങ്
ഈ ചോദ്യത്തിന് മറുപടി പറയൂ.
വയനാടെന്നോ ഫണ്ടെന്നോ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയമില്ല, ഞങ്ങൾക്ക് ഭയമില്ല.
പേടിക്കണ്ട, അങ്ങ് ഈ ചർച്ചയിൽ തുടരണം. അപ്പൊ പിന്നെ
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
മടിയിൽ കനമുള്ളവനെ ഭയക്കും. ഇപ്പൊ അമ്പലം ഉൾപ്പെടെ അമ്പലത്തിലെ സ്വർണം പോലും കക്കുന്ന, ശബരിമലയിലെ സ്വർണം പോലും കട്ടുമുടിച്ച് തിന്നുന്ന കാട്ടു കള്ളന്മാരല്ലോ നിങ്ങളെ പാർട്ടി.
ശ്രീ റിജിൽ, ഇങ്ങനെ നിങ്ങൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നാൽ ചർച്ച മുന്നോട്ട് പോകില്ലല്ലോ. ജയ്ക്ക് മറുപടി. ലാത്തിയടിയെ താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതായിരുന്നു ചോദ്യം. താങ്കൾ അതിന് മറുപടി പറയൂ, എന്നിട്ട് അടുത്തയാളിലേക്ക് പോകാം.
നിങ്ങളെ പാർട്ടി ശബരിമലയിലെ അയ്യപ്പന്റെ വിഗ്രഹത്തിലെ സ്വർണം പോലും മോഷ്ടിക്കുന്നവരല്ലേ? ആ മോഷ്ടാക്കളാണോ ഞങ്ങളെ പിടിച്ച് രാഷ്ട്രീയം പഠിപ്പിക്കുന്നത്?
ആ വിഷയത്തിലേക്ക് റിജിൽ,
തീർച്ചയായിട്ടും
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
ഇത്തരത്തിൽ നേരിയ തോതിലെങ്കിലും ഒരു ലാത്തിയടി, അങ്ങനെ ഒരു ലാത്തിയടിയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അപലപനീയമല്ലേ? തീർച്ചയായിട്ടും ഞാൻ പറയാം, ജനാധിപത്യ വിരുദ്ധമായ നിലയിൽ ഏത് ഭരണകൂട സംവിധാനങ്ങളും, പോലീസോ CRPFോ മിലിറ്ററിയോ ആരുമാവട്ടെ, ഏത് ഭരണകൂട സംവിധാനങ്ങളും ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് ഇടപെട്ടിട്ടുള്ളതെങ്കിൽ അതിനെയൊക്കെ ഞങ്ങൾ തള്ളിക്കളയും. അതിനെയൊക്കെ അർഹിക്കേണ്ട വിമർശനാത്മകമായ നിലയിൽ തന്നെ ഞങ്ങൾ പരിശോധിക്കാനും വിമർശിക്കാനും തയ്യാറാകും.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഞങ്ങൾക്കെതിരായി അവിടെ CPM-കാര് കൊലവിളി മുദ്രാവാക്യം വിളിച്ച് പ്രകടനം നടത്തി. അപ്പോഴൊന്നും പോലീസ് ഇടപെട്ടില്ല. ഞങ്ങൾ പെർമിഷനും കിട്ടി ഞങ്ങളുടെ പ്രവർത്തകന്മാർ അവിടെ പ്രകടനം നടത്തുമ്പോഴാണ് ഇവർക്ക് പ്രശ്നം. ഈ പറയുന്ന ASP ഉണ്ടല്ലോ, ബൈജു എന്ന് പറയുന്ന ആള്, അയാളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അയാൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനല്ല, അയാൾ കൊടിസുനിയുടെ കിർമാണി മനോജിന്റെ ഒക്കെ ശിഷ്യനാണ്. അയാൾ DYFIയുടെയും അതോടെ CPM-ന്റെയും ചുവന്ന കുപ്പായ റെഡ് വളണ്ടിയർ ആണ്. ആ പണിയാണ് അയാൾ എടുക്കുന്നത്.
എടോ, തലയുടെ വില തനിക്കറിയില്ല. അത് പോയാ പിന്നെ ഞാൻ ഇതിലൂടെ വെള്ളം അടിക്കും.
ഷാഫി പറമ്പിലിനെ ഈ രൂപത്തിൽ കൈകാര്യം ചെയ്യുമ്പോൾ അത് കേട്ടു നിൽക്കാനും കണ്ടു നിൽക്കാനും പറ്റില്ല. ഇടതുപക്ഷ പ്രതിനിധി പറയുന്നത് കേട്ടു, നിങ്ങൾ എന്തേ പിന്നെ സർക്കാർ ആശുപത്രി പോയില്ല, താലൂക്ക് ആശുപത്രി പോയില്ല, പിന്നെ കയ്യിൽ നിന്ന് ഗ്രനേഡ് എറിയാൻ അറിയാതെ കയ്യിൽ നിന്ന് പൊട്ടിയ നിങ്ങളുടെ DYSP ഉണ്ട് ഷാഫി പറമ്പിൽ കിടക്കുന്ന ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത്, എന്തേ അയാളെ കൊണ്ടുപോയില്ലല്ലോ നിങ്ങളുടെ സർക്കാർ ആശുപത്രിയിൽ? അയാൾക്ക് അത്ര വിശ്വാസമില്ലേ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഷാഫി പറമ്പിൽ ഇവിടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വന്ന് ചികിത്സ എടുത്തതാണ് പ്രശ്നം. നിങ്ങളുടെ പോലീസുകാരും അവിടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണ്. ഞാൻ ഇന്നലെ ആ സംഘർഷം നടന്നപ്പോൾ ഈ സമയം വരെ ഞാൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ഒരാളാണ്, ഞാൻ കണ്ട ഒരാളാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ അവിടെ ഉണ്ടല്ലോ. എന്തേ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് കൊണ്ടുപോകാഞ്ഞത്? എന്തേ പേരാമ്പ്ര ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാഞ്ഞത്?
ഇയാളത് വിട്ടില്ലേ?
അവിടെ വലിയ എക്യുപ്മെന്റ്സും സംവിധാനവും സർജറിക്ക് ആവശ്യമായ സൗകര്യം ഉള്ളതുകൊണ്ടാണോ? നിങ്ങളുടെ ആശുപത്രിയിൽ ആരാ ജീവൻ ബലമുള്ള ആൾ പോവോ? നിങ്ങൾ വീണ ജോർജിന്റെ ആശുപത്രിയിൽ അമ്പലം വിഴുങ്ങികളും അമ്പലം കള്ളന്മാരും സ്വർണ്ണക്കള്ളന്മാരുമായി ദേവന്റെ മുതൽ പോലും മോഷ്ടിക്കുന്ന കാട്ടുകള്ളന്മാർ ഈ നാട് ഭരിക്കുമ്പോൾ ജനങ്ങൾ വിശ്വാസികൾ ഇവർക്കെതിരെ പ്രതികരിക്കുമ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും എന്ത് തടി തപ്പാൻ പറ്റുമോ, വാർത്ത മാറ്റാൻ പറ്റുമോ എന്നുള്ളതിന്റെ ഭാഗമായാണ് വളരെ ആസൂത്രിതമായി ഇന്ന് ഷാഫി പറമ്പിൽ നേരെ അക്രമം നടത്തിയത്.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
ഗുണ്ടാരാജോ പിണറായി വിജയൻ തറവാട്ട് സ്വത്ത് എഴുതി കൊടുത്താണ് കേരളം. ഈ പോലീസിനെ വെച്ച് എല്ലാവരും അടിച്ചൊതുക്കാമെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഷാഫി പറമ്പിൽ ആക്രമിച്ച ഒരു പോലീസുകാരനുണ്ട്. ആ പോലീസുകാരന്റെ നാട്ടിൽ അന്വേഷിച്ച് നോക്കുമ്പോഴാണ് അയാളുടെ ക്ലബിൽ നിന്ന് 32 പേരാണ്, CPM club 32 പേരാണ് പോലീസിലെത്തിയത്. ഈ പോലീസ് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നത് DYFIക്കാർക്കും SFIക്കാർക്കും PSC പരീക്ഷ ചോർത്തി കൊടുത്താൽ സംശയമുണ്ട്.
എനിക്കും തോന്നിയത്.
ഇങ്ങനെ PSC പരീക്ഷയുടെ പേപ്പർ ചോർത്തി കൊടുത്തിട്ടാണോ ഈ DYFI ഗുണ്ടകളെയൊക്കെ പോലീസാക്കി വെക്കുന്നത്? അതുകൊണ്ടാണോ ഷാഫി പറമ്പിലിന് നേരെയൊക്കെ ഈ രൂപത്തിൽ കൈകാര്യം ചെയ്യുന്നത്? ഇതെന്ത് ന്യായമാണ്?
ഇത് കണ്ടു നിൽക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ ഭാഗത്ത് അങ്ങനെ എന്തെങ്കിലും പ്രകോപനമുണ്ട്? ഞങ്ങളെ ആക്രമിച്ചത്.
ശരി.
ആഹ്ലാദ പ്രകടനം നടത്താൻ പറ്റില്ല, അത് ആക്രമിച്ചു. അത് പ്രതിഷേധ പ്രകടനം നടത്താൻ പാടില്ലേ? ഞങ്ങൾ എന്താ ബോംബ് ആയുധം എടുത്തിട്ടാണ് പോയത്?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഇവിടെ ശ്രീ CR Neelakantan സൂചിപ്പിച്ചു, കൂത്തുപറമ്പ് വെടിയപ്പ് എന്താ MV രാഘവനെ കൊല്ലാൻ പോയതിന്റെ പേരില ആ സമയത്ത് അത്തരത്തിൽ സംഘർഷം ഉണ്ടായത്. പക്ഷെ ഇപ്പോ ഈ പറയുന്ന അന്ന് ഉത്തരവിട്ട പിന്നെ ASPയെ ഇന്ന് DGP ആയി നരേന്ദ്രമോദിയുടെ ചീഫ് സെക്യൂരിറ്റി ചീഫിനെ കൊണ്ടുവന്ന് DGP ആക്കി വെച്ചിട്ടുണ്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി.
ശരി.
അപ്പൊ ഇവരുടെ ഒക്കെ വിലാപവും രക്തസാക്ഷികളോടുള്ള സ്നേഹവും പുഷ്പനെ അറിയാമോ പുഷ്പനെ അറിയാമോ എന്നൊക്കെ പറയുന്നൊക്കെ അതൊക്കെ നാട്ടിലെ ജനങ്ങൾക്കറിയാം.
ശരി, ഞാൻ താങ്കളിലേക്ക് എത്താം ശ്രീ റിജിൽ. ശ്രീ
അത്
അളിഞ്ഞളിഞ്ഞളിഞ്ഞു.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരണ്ട.
അത് ബോധപൂർവം ഇത് വടകര MP തന്നെയാണ്, അതുകൊണ്ട് ഇയാളുടെ മൂക്കിന്റെ പാലം എത്ര മൂന്നായിട്ടോ നാലായിട്ടോ അങ്ങനെ അടിച്ച് പൊട്ടിക്കണമെന്നും ചുരുങ്ങിയത് ഒരു 3 മണിക്കൂർ ശസ്ത്രക്രിയയെങ്കിലും ഇദ്ദേഹത്തിന് ഒരുക്കി കൊടുക്കാൻ മാത്രമുള്ള പരിക്ക് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വീഴിക്കണമെന്നും കേരള പോലീസ് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടെ തീരുമാനമെടുത്തതിന്റെ ഭാഗമായിട്ടാണ് പേരാമ്പ്രയിൽ ഈ കുഴപ്പമുണ്ടാക്കിയത് എന്ന നിലയിലാണ് പൊതുവിൽ നമുക്ക് ഈ അവരുടെ വാദങ്ങളെ സംഗ്രഹിക്കാൻ വേണ്ടി കഴിയുക.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
ഞാൻ പറയട്ടെ, വടകര MP-യെ വലിയ ആളായി കരുതുന്നു CPM എന്ന് നമ്മുടെ ഒരു സഹപാനലിസ്റ്റ് പറയുമ്പോൾ അദ്ദേഹം കരുതുന്നത് എന്താണ്? അതിന് ഉപോത്ബലകമായി അദ്ദേഹം പറഞ്ഞത് ഇത് CPM-ന്റെ ടോപ്പ് ബ്രാസ് ലീഡറായിട്ടുള്ള സഖാവ് KK Shailaja ടീച്ചറെ തോൽപ്പിച്ചയാളാണ്. അന്ന് മുതൽ CPM ഇവരോട് ഭയങ്കര തീർത്താൽ തീരാത്ത വിദ്വേഷമാണ് എന്നൊക്കെയാണ് പറയുന്നത്.
തെളിയിക്കപ്പെട്ട സത്യം.
KK Shailaja teacher Shafi പറമ്പിലിനെ താൽക്കാലികമായി പരാജയപ്പെടുത്തി എന്നത് യാഥാർത്ഥ്യമാണ്. അതിന്റെ പേരിൽ ഇദ്ദേഹത്തെ കേന്ദ്രീകരിച്ച് ആക്രമണം അഴിച്ചുവിടാൻ മാത്രം വിവരമില്ലാത്തവരാണോ കേരളത്തിലെ ഇടതുപക്ഷം അല്ലെങ്കിൽ ഇടതുപക്ഷത്താൽ നയിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു സംവിധാനം?
സംശയമുണ്ടോ?
ഇപ്പൊ മൂക്കിൽ നിന്നൊരു രോമം വീണപ്പോ ലാത്തിക്കൊരു തോണ്ട് കൊണ്ടപ്പോ ഞങ്ങളൊക്കെ അത് അപലപിക്കണമല്ലേ? സൗകര്യപ്പെടില്ല. നിങ്ങൾക്ക് തോന്നുമ്പം അപലപിക്കാനും നിങ്ങൾക്ക് തോന്നുമ്പം സംഗീതം പോലെ മർദ്ദനങ്ങളൊക്കെ കൈകൊട്ടി പാടാനും ഉള്ളതല്ല രാഷ്ട്രീയം. നിങ്ങൾ മനസ്സിലാക്കണം. ഈ വയനാടിനെ മുൻനിർത്തി തട്ടിപ്പ് നടത്തി തസ്കര സംഘത്തിന്റെ നേതാവിന് ലാത്തി കൊണ്ടൊരു തോണ്ടൽ കൊണ്ടപ്പോ എല്ലാവരും എണീറ്റ് നിന്ന് പ്രതിഷേധിക്കണം. എല്ലാവരും ജനാധിപത്യ വിരുദ്ധതയെ ഉത്കൃഷ്ടമായി അങ്ങ് തള്ളിപ്പറയണമല്ലേ? അതിന് കീഴടങ്ങി തരാൻ സൗകര്യമില്ല.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.
ഈ 10 വർഷക്കാലം നിങ്ങൾ നടത്തിയതുപോലെ ക്രൂരമായ വേട്ടയാടൽ ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ കുന്നംകുളത്ത് കൊണ്ടുപോയി തല്ലി ചതക്കുന്നത് ഈ നാട് കണ്ടതല്ലേ? നിങ്ങളുടെ പോലീസ് എന്താ അക്രമകാരികളുടെ പോലീസാണോ? നിങ്ങളുടെ പോലീസ് നിരപരാധികളെ ആക്രമിക്കുന്നു. ഇതുപോലെ ജനപ്രതിനിധികളെ പിന്നെ മൂക്കിന്റെ പാലടിച്ചു പൊട്ടിക്കുന്നു. പിന്നെന്താ ചെയ്യുന്നത്? കൊടിസുനിക്ക് കാവൽ നിൽക്കുന്നു മദ്യപിക്കാൻ. ഉടുപ്പുണ്ടോ നിങ്ങളുടെ പോലീസിന്? അതല്ലേ നിങ്ങളുടെ പോലീസ് ഇവിടെ ചെയ്യുന്നത്? എന്നിട്ട് ഇവിടെ തസ്കര സംഘം ഞാൻ സൂചിപ്പിച്ചതുപോലെ കേരളം വെറുക്കുന്ന ഏറ്റവും വലിയ തസ്കര വീരൻ ചമ്പൽക്കാട്ടിലെ കൊള്ളക്കാർ. ആ ചമ്പൽക്കാട്ടിലെ കൊള്ളക്കാർ സ്വന്തം അമ്പലത്തിലെ ക്ഷേത്രത്തിലെ സ്വർണം കക്കില്ല, അതുപോലെ കക്കാൻ മടിയില്ലാതെ പിണറായി വിജയനെ കേരളം ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കട്ട പണം മുഴുവൻ മകനുൾപ്പെടെ ഉണ്ടാക്കിയ സമ്പത്തിന്റെ കുമിഞ്ഞുകൂടിയത് കൊണ്ടാണ് ED വരുന്നത്. ED വന്നത് ആവിയായി പോയത് മോദിക്ക് വേണ്ടി സ്തുതി പാടിയത് കൊണ്ടാണ്.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
അറിയാം. അതുകൊണ്ട് കള്ളന്മാരാരാണ്, കൊള്ളക്കാരാരാണ് ഈ കേരളം വിൽക്കാൻ? അമ്പലത്തിൽ പോലെ ദേവന് പോലും രക്ഷയില്ലാത്ത ഒരു കാട്ടുകള്ളനാണ് കേരളം ഭരിക്കുന്നത്. നിങ്ങളെ തസ്കര വീരന്മാർ, നിങ്ങളെ കള്ളന്മാർ എന്ന് ഈ നാടിന്റെ മുമ്പിൽ തെളിയിക്കപ്പെടുക. ആ കളവിൽ നിന്ന്, ആ പിന്നെ കൊള്ളയിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ ഇതുപോലെയുള്ള പോലീസിന്റെ ഗുണ്ടകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കാനാണ് വന്നതെങ്കിൽ ഞങ്ങൾ അങ്ങനെ വീട്ടിൽ പോയി ഇരിക്കാൻ തയ്യാറല്ല എന്ന് പറയാൻ തന്നെയാണ് വന്നത്.
ശരി.
അപ്പൊ അതിനൊരു തീരുമാനമായി.